പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. ഈ ആഴ്ച ഒരു മാസത്തെ പെൻഷനും അടുത്ത മാസം രണ്ട് മാസത്തെ പെൻഷനും നൽകാനാണ് ആലോചന. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കി. ഇന്നു മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. ഇതോടെ ഓണത്തോടനുബന്ധിച്ച് ഒരാൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ലഭിക്കും. ഒരു മാസത്തെ പെൻഷനായി തൊള്ളായിരം കോടി രൂപയാണ് സർക്കാർ ചിലവിടുന്നത്. മൂന്ന് മാസത്തെ പെൻഷൻ നൽകാൻ രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ വേണ്ടിവരും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ടും പെൻഷൻ എത്തിക്കും. ക്ഷേമ പെൻഷൻ എല്ലാ മാസവും മുടക്കമില്ലാതെ നൽകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഓണത്തിന് മുൻപ് പെൻഷൻ വിതരണം പൂർത്തിയാക്കും. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ക്ഷേമ പെൻഷൻകാരെ ചേർത്ത് പിടിച്ചുള്ള നടപടിയാണ് എൽ ഡി എഫ് സർക്കാർ സ്വീകരിക്കുന്നത്. മറ്റൊരു പ്രധാന അറിയിപ്പ്, സാങ്കേതിക അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ പാസ്പോർട്ട് സേവാ പോർട്ടൽ വഴിയുള്ള പാസ്പോർട്ട് സേവനം തടസ്സപ്പെടും. ഇന്ന് രാത്രി എട്ട് മുതൽ സെപ്റ്റംബർ രണ്ടിന് രാവിലെ ആറ് വരെയാണ് പാസ്പോർട്ട് സേവനം മുടങ്ങുക. ഓഗസ്റ്റ് മുപ്പതിനുള്ള എല്ലാ അപ്പോയിന്റ്മെന്റുകളും റദ്ദാക്കിയിട്ടുണ്ട്. അന്നേ ദിവസം അപ്പോയിന്റ്മെന്റുകൾ ലഭിച്ച അപേക്ഷകരെ അവരുടെ അപ്പോയിന്റ്മെന്റുകളെക്കുറിച്ചും അടുത്ത ഘട്ടങ്ങളെക്കുറിച്ചും എസ് എം എസ് വഴി അറിയിക്കും. സെപ്റ്റംബർ രണ്ട് മുതലുള്ള ദിവസങ്ങളിലായി അപ്പോയിന്റ്മെന്റ് ലഭിക്കുമെന്ന് പാസ്പോർട്ട് ഓഫീസ് അധികൃതർ അറിയിച്ചു. മറ്റൊരറിയിപ്പ്, ഓണപ്പരീക്ഷയ്ക്കുള്ള സമയപട്ടിക പ്രഖ്യാപിച്ചു. ഒന്നു മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലേക്കുള്ള ഓണപരീക്ഷ സെപ്റ്റംബർ മൂന്നിന് ആരംഭിച്ച് പന്ത്രണ്ടിന് അവസാനിക്കും. രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് പതിനഞ്ച് വരെയും ഉച്ച കഴിഞ്ഞ് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് നാൽപ്പത്തിയഞ്ച് വരെയുമാണ് പരീക്ഷ നടക്കുക. വെള്ളിയാഴ്ചകളിൽ ഉച്ച കഴിഞ്ഞുള്ള പരീക്ഷകൾ രണ്ട് മുതൽ വൈകിട്ട് നാല് പതിനഞ്ച് വരെയായിരിക്കും നടത്തുക. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ് സ്വർണ്ണവില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഏഴിന് അൻപതിനായിരത്തി എണ്ണൂറ് രൂപയിലേക്ക് ഇടിഞ്ഞ് ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലേക്കും സ്വർണ്ണവില എത്തിയിരുന്നു. തുടർന്ന് വില ഉയരുന്നതാണ് ദൃശ്യമായത്. ഇരുപത് ദിവസത്തിനിടെ ഏകദേശം മൂവായിരം രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. മറ്റൊരറിയിപ്പ്, കെ എസ് ആർ ടി സിക്ക് സംസ്ഥാന സർക്കാർ എഴുപത്തിരണ്ട് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിന് കോർപ്പറേഷൻ എടുത്ത വായ്പയുടെ തിരിച്ചടവിനായാണ് നൽകുന്നത്. കഴിഞ്ഞ ആഴ്ചയിലും എഴുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് അനുവദിച്ചിരുന്നു. പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്ന് പെൻഷൻ വിതരണത്തിനായി കോർപ്പറേഷൻ എടുത്ത വായ്പയുടെ തിരിച്ചടവാണ് സർക്കാർ ഉറപ്പാക്കുന്നത്. ശമ്പളവും പെൻഷനുമടക്കം മുടക്കം കൂടാതെ വിതരണം ഉറപ്പാക്കാൻ പ്രതിമാസം അൻപത് കോടി രൂപയും സഹായമായി നൽകുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് നൽകിയത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.